നിങ്ങളിപ്പോഴും ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കുന്നുണ്ടോ? കാരണം എഡിറ്റിംഗിന്റെ ഭാവി AI ആണ്. ആ ഭാവി ഇപ്പോ ഇവിടെ എത്തി. അതുകൊണ്ടാണ് റീനസ് അക്കാദമി ഈ കിടിലൻ AI photo editing course കൊണ്ടുവന്നത്. ഒന്ന് നോക്കിക്കേ, ഒരു മണിക്കൂർ എടുക്കുന്ന ജോലി വെറും 10 മിനിറ്റിൽ തീർക്കാം. അപ്പോ ഇതെങ്ങനെ സാധിക്കും? ഈ 4 ദിവസത്തെ ലൈവ് കോഴ്സിലൂടെ നമുക്കത് പഠിക്കാം. ഫോട്ടോ സെലക്ഷൻ മുതൽ Retouching വരെ എല്ലാം ഇനി AI സിമ്പിളായി ചെയ്യും.
Photoshop, Lightroom പോലുള്ള ടൂൾസിലെ AI power എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഇതിൽ പഠിക്കാം.
അപ്പോൾ ഒരു സംശയമുണ്ടാകും, ഈ കോഴ്സ് ആർക്കൊക്കെയാണ് ഏറ്റവും ഗുണം ചെയ്യുക? ഫോട്ടോഗ്രാഫർമാർ, റീടച്ചർമാർ, കണ്ടന്റ് ക്രിയേറ്റർമാർ, ചുരുക്കത്തിൽ ക്രിയേറ്റീവ് ഫീൽഡിലുള്ള ആർക്കും. അതും അഡോബി സർട്ടിഫൈഡ് പ്രൊഫഷണലായ റീനസ് ബാബുവിന്റെ ക്ലാസ്, നമ്മുടെ സ്വന്തം മലയാളത്തിൽ.
വെറും ക്ലാസ് മാത്രമല്ല, ലൈഫ് ടൈം വീഡിയോ ആക്സസും WhatsApp സപ്പോർട്ടും ഇതിന്റെ കൂടെയുണ്ട്.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്കായി ഒരു സ്പെഷ്യൽ ഓഫറുണ്ട്. സാധാരണയായി ഈ കോഴ്സിന്റെ ഫീസ് 3499 രൂപയാണ്. പക്ഷേ ഇപ്പോ ജോയിൻ ചെയ്ത വെറും 1999 രൂപയ്ക്ക് ഈ കോഴ്സ് സ്വന്തമാക്കാം. അതായത് നേരെ 1500 രൂപയുടെ ലാഭം. പക്ഷേ ഈ ഓഫർ കുറച്ചു പേർക്ക് മാത്രമേ ഉള്ളൂ. രജിസ്റ്റർ ചെയ്യാൻ വളരെ സിമ്പിളാണ്. പേയ്മെന്റ് കഴിഞ്ഞാൽ നേരെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോ എഡിറ്റിംഗിലെ ഈ പുതിയ വിപ്ലവത്തിന് നിങ്ങൾ റെഡിയാണോ?
അധികം ചിന്തിക്കേണ്ട, നിങ്ങളുടെ സീറ്റ് ഇപ്പോൾ തന്നെ ഉറപ്പിക്കൂ. നമുക്ക് ക്ലാസ്സിൽ കാണാം.